Hello hello guys.
ഇന്നലെ ഉച്ച കഴിഞ്ഞ് പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു ട്രിപ്പാണ്. നമ്മുടെ പ്രവാസി സുഹൃത്ത് നമ്മുടെ പല വീഡിയോകളും കണ്ടിട്ട് പുള്ളിക്ക് ഭയങ്കര പരാതി, ഞാൻ നാട്ടിലില്ലാത്തപ്പോൾ നിങ്ങൾ സ്ഥിരം ട്രിപ്പ് പോക്കാണ്, ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ട്രിപ്പ് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഭയങ്കര പരാതി. അന്ന് അവൻ്റെ പരാതി തീർത്തു കൊടുത്തേക്കാന്ന് കരുതി ഞങ്ങൾ നേരെ വെറുതെ പെട്ടെന്ന് വണ്ടിയായിട്ട് ഇറങ്ങി. നമ്മുടെ മുട്ടം ഈരാറ്റുപേട്ട റൂട്ടിലാട്ടോ സഞ്ചരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ റോഡാണ്. ഞങ്ങളിപ്പോൾ ട്രിപ്പ് പോകുന്ന ഈ യാത്രയിൽ കേരളത്തിൽ തന്നെ സഞ്ചരിക്കുന്ന സ്ഥലങ്ങളിലെ ഏറ്റവും ഒരു അടിപൊളി ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ റോഡുകളാണ് കേട്ടോ. അതുപോലത്തെ ഒരു അടിപൊളി റോഡാണ് നമ്മുടെ ഈരാറ്റുപേട്ട മുട്ടം. അത് സ്റ്റേറ്റ് ഹൈവേ നാൽപ്പത്തിനാലാണെന്ന് തോന്നുന്നു. നമ്മൾ ഇപ്പം ഈരാറ്റുപേട്ട എത്തി. പെട്ടെന്ന് നമുക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു വഴിയാണ്. ഈരാറ്റുപേട്ടയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ആ മുട്ടം കഴിഞ്ഞ് പോകുമ്പോൾ കുറച്ച് വീതി കുറവൊക്കെ ഉണ്ടെങ്കിലും ബാക്കി നല്ല അടിപൊളി വഴിയാണ്, നല്ല സ്പേസാണ്. ഇതാട്ടോ നമ്മുടെ അരുവിത്തുറ പള്ളി, ഫേമസ് പള്ളിയാണ്. അങ്ങനെ ആ പള്ളിയുടെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മുന്നോട്ട് സഞ്ചരിച്ചു.
എന്നും പൊന്നുണ്ണി തങ്ക മനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ.
അങ്ങനെ പാട്ടൊക്കെ പാടി അടിച്ചു പൊളിച്ചു പോയി. ഇത് മുണ്ടക്കയത്തിന് പോകുന്നൊരു ആനേനെ വഴിക്ക് വെച്ച് കണ്ടു. അങ്ങനെ അവനെയൊക്കെ പിന്നിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയി. നവീനും ജിക്കിനെയൊക്കെ ഫുള്ള് വൈബായി കേട്ടോ. ഇവൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ് പോണെങ്കിലും പുള്ളി അനങ്ങാതിരിക്കുകയാണ്. പോകുന്ന വഴിയുള്ള സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. വേനൽക്കാലമായതുകൊണ്ട് തന്നെ മരങ്ങളെല്ലാം ഇല കൊഴിച്ച് തുടങ്ങി. ആ നമ്മുടെ കുട്ടിക്കാനം റൂട്ടിലോട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേനും നല്ല ചെറിയ മഞ്ഞൊക്കെ പെയ്തു. ആ നമ്മുടെ തൊടുപുഴയ്ക്ക് ഇപ്പോൾ നല്ല മഴ പെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് ചെറുതായിട്ട് മഴ ചാറിയിട്ട് നിന്നു. പക്ഷേ മഞ്ഞ് നമ്മൾ ഉദ്ദേശിച്ച ക്ലൈമറ്റിലോട്ട് വരുന്നുണ്ട്. നമ്മൾ ഇറങ്ങിയപ്പോൾ നല്ല തീ പാർന്ന വെയിലായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ട് ആ ക്ലൈമറ്റ് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പോകുന്ന റൂട്ടിൽ തന്നെ കുറേ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. നമ്മുടെ പാഞ്ചാലിമേടൊക്കെ ഈ റൂട്ടിലാണ്. പിന്നെ പരുന്തുംപാറ, കുട്ടിക്കാനം, അങ്ങനെ എല്ലാം ഈ വഴിയിലാണ്. ഈ വഴി നല്ല ഹൈ റേഞ്ച് റോഡാണെങ്കിലും ഭയങ്കര അടിപൊളി വഴിയാണ് കേട്ടോ. ചെറിയ ടൗണുകളും ചെറിയ കടകളൊക്കെ ഉള്ള ചെറിയ ചെറിയ ജംഗ്ഷനും ഒക്കെയാണ് ഇവിടുത്തെ മെയിൻ. അങ്ങനെ നമ്മൾ കുട്ടിക്കാനത്തെത്തി കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ തിരിഞ്ഞ് കയറി നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മച്ചി കൊട്ടാരം. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു സ്ഥലമാണ് അമ്മച്ചി കൊട്ടാരം. അതിനെക്കുറിച്ച് പറയാൻ ഞാൻ അങ്ങോട്ട് പോകുന്ന വഴിയാണിത്. നമ്മുടെ അമ്മച്ചി കൊട്ടാരം എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ ഈ പത്തിരുന്നൂറ് വർഷങ്ങൾ പഴക്കമുള്ളൊരു കൊട്ടാരമാണ്. ഒരു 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 വലിയ വീടാണത്. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ ഒരു അവിടുത്തെ രാജാവിൻ്റെ ഒരു പത്നി താമസിച്ചുകൊണ്ടിരുന്ന ഒരു ഒരു കെട്ടിടമാണത്.
അത് രാജാവിൻ്റെ പത്നിക്ക് അമ്മച്ചി പദവി എന്ന് പറഞ്ഞൊരു പദവിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പത്നി താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ് അപ്പോൾ അമ്മച്ചി കൊട്ടാരം എന്ന് പറഞ്ഞ് പിൻകാലത്ത് അറിയപ്പെട്ടത്. അതിന് ഭയങ്കര രഹസ്യ അറകളും ഭൂഗർഭ അറകളൊക്കെയുള്ള ഭയങ്കര സെറ്റപ്പുള്ളൊരു വലിയ വീടാണ് കേട്ടോ. ഇപ്പോൾ ജീർണാവസ്ഥയിലാണ്.
മറ്റേ വഴിയിലേക്ക് പോണേ, നീ എങ്ങോട്ടാ പോണേ?
അപ്പോൾ ടൂറിസം വകുപ്പ് ഏറ്റെടുക്കണം എന്നൊക്കെ പറഞ്ഞുള്ളൊരിതുണ്ട്. അപ്പോൾ ഇതാണ് ആ കൊട്ടാരം. ഞങ്ങൾ കൃത്യം ചെന്നപ്പോൾ ഒരു ഷൂട്ടിംഗ് ആയിരുന്നു, അതുകൊണ്ട് ഉള്ളിൽ കയറാൻ പറ്റിയില്ല. അപ്പോൾ ഈ കെട്ടിടത്തോട് ചേർന്ന് തന്നെ വിശാലമായ അടിപൊളി ഒരു ഗ്രൗണ്ട് പോലത്തെ സ്ഥലവും കുറേ മരങ്ങളും ഒക്കെ ഉള്ള ഒരു പീസ്, ഒരു വൈബ് സ്ഥലമുണ്ട് കേട്ടോ.
നല്ല മണം യു കല്ലിട. ഹലോ
ഇവിടെ കുറേ നേരം സമയമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റും നമുക്ക്.
കാലഘട്ടം എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കിനും ചിക്കുണ്ണി അതാ മൈൻഡിൽ നിൽക്കണേ.
എടാ ശരിക്കും കേട്ടോ.
ചിരിച്ചേ. ഹലോ ഗൈസ്, ഇതാണ് അമ്മച്ചി കൊട്ടാരം.
ആ
ആ നിൽക്കണാണ് അമ്മച്ചിയുടെ അപ്പച്ചൻ. അതപ്പഴ അപ്പച്ചൻ. ഇവിടെ അമ്മച്ചിമാരാരില്ല, എല്ലാ അപ്പച്ചന്മാരാണ്.
അതാണ് അമ്മച്ചിയുടെ കെട്ടിയ.
ചിക്കുണ്ണി, നിന്റെ വൈബ് ഓക്കെ അല്ലേ?
യെസ്. ഹലോ ഗൈസ്, ജെയിൻ പറഞ്ഞ അമ്മച്ചി കൊട്ടാരം നിങ്ങൾ കാണുന്നു. അമ്മച്ചി പോയിട്ട് ഇവിടെ ഒരു അപ്പച്ചൻ പോലില്ല.
അങ്ങനെ കണ്ട മാർത്തിയിൽ തന്നെ എല്ലാവർക്കും സന്തോഷമായി. അപ്പം തന്നെ അവിടുന്ന് പിരിഞ്ഞു പോകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ വീണ്ടും വണ്ടിയിട്ട സ്ഥലത്തേക്ക് എത്തി.
ഏയ് മരത്തിന്റെ ഉണക്കക്കമ്പ്.
കാക്ക ഒത്തിരി നടക്കാണ്ട് വാ വാ. ഗൈസ്, അടുത്ത ഒരു ഹിഡൻ ആയിട്ടുള്ള സ്പോട്ടിലേക്കാണ് നമ്മളെ നമ്മുടെ സുഹൃത്ത് ജെയിൻ നമ്മളെ കൊണ്ടുപോവുകയാണ്. അപ്പൊ നമുക്ക് പോയി നോക്കാം.
ഹലോ ഗൈസ്, ഈ നിക്കറിട്ട് ഓടി വരുന്നതാണ് ജെയിൻ. നല്ല ദൂരം ഉണ്ട്, നല്ല ദൂരം ഉണ്ട്. പെട്ടെന്ന്.
അങ്ങനെ നവീൻ പറഞ്ഞ അനുസരിച്ച് ഞങ്ങൾ ഒരു കുന്നിൻ്റെ മുകളിലോട്ട് പോവുകയാണ്.
ഇതാണ് അവന്റെ പീലിക്കുന്ന്.
ആ കുന്നിൻ്റെ മുകളിൽ എന്താവുമെന്ന് കണ്ടറിയാം. ഉണ്ണിക്കുട്ടൻ പതുക്കെ പുറകെ വരുന്നുണ്ട്, ബാക്കി എല്ലാവരും മുന്നിൽ കയറി പോയി. ഇത് നടന്നിട്ടും നടന്നിട്ടും എത്തുന്നില്ല ഗൈസ്, നടന്ന് മടുത്ത്. ഇതെവിടെ ചെന്ന് അവസാനിക്കുമോ അറിയത്തില്ല. ഏതായാലും ഈ മല മുഴുവൻ തീയിട്ട് നശിപ്പിച്ചിട്ടുണ്ട്.
അവന് ചെറിയ വൈബോളി
അതായത് ഫോറസ്റ്റുകാർ കാട്ടുതീ തടയുന്നതിന് മുന്നോടിയായിട്ട് വേണ്ട തീയിട്ടാന്ന് തോന്നുന്നു. അങ്ങനെ ചെറിയ ചെറിയ കുറ്റിച്ചെടികൾക്കിടയിലൂടെയൊക്കെ നടന്ന് കയറി അങ്ങ് പോയി.
എടാ മറ്റേ ഗ്രീൻ മറങ്ങാണ്ടതാ.
ജെയിൻ മുന്നിൽ ചെന്നു കേട്ടോ. ജെയിനാണ് എല്ലായിടത്തും ആദ്യം ചെല്ലുന്നത് തന്നെ. അവൻ മുന്നിൽ ചെന്നു, ഞങ്ങൾ പുറകെ പോവുകയാണ്. ഞങ്ങൾ കുട്ടിക്കാനത്തിന് അപ്പുറ വഴിയിലൂടെ സഞ്ചരിച്ചപ്പോൾ ഇങ്ങേറ്റത്ത് വലിയൊരു മല കണ്ടു. അപ്പോൾ ചിക്കുണ്ണി വെറുതെ വണ്ടിയിലിരുന്ന് പറഞ്ഞു, എടാ നിങ്ങൾ ആ മലയുടെ മുകളിൽ എന്നെ കൊണ്ടുപോകുമെന്ന്. അറിഞ്ഞോ അറിയാതെയാണോ സർപ്രൈസാണോ എന്നാണോ, ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് ആ മലയുടെ മുകളിൽ തന്നെ വന്നു കേട്ടോ.
ശരിയാ, നമ്മളപ്പുറ വഴി കൂടെ വന്നേ.
അത് വല്ലാത്തൊരു അത്ഭുതമായി പോയി.
ഫോൺ വിളിച്ചതേ പോണു.
എവിടെ പോണേ?
ഹലോ ഗൈസ്, അങ്ങനെ ജിക്കുണ്ണി ആഗ്രഹിച്ച മലയുടെ മുകളിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. ജിക്കുണ്ണി സന്തോഷം വേണ്ടേ? അപ്പോൾ നമ്മൾ ഇതാണ് ഗൈസ്, നമ്മൾ ഇങ്ങോട്ട് വന്ന വഴി.
ആ വഴിക്കാണ് നമ്മള് കയറി പോന്നേ.
നമ്മൾ വന്ന വഴിയാണ് ഇതേ അകലെ ഈ കാണുന്ന കേട്ടോ, വണ്ടികളൊക്കെ പോകുന്ന വെട്ടം ചെറു. ഗൈസ്, ദേ കാണുന്നതാണ് പീലിക്കുന്ന്. നവീൻ പറഞ്ഞ പീലിക്കുന്ന്. അവിടെ അവനെ അമ്മാവൻ അഞ്ച് സെന്റ് ഉണ്ടെന്ന് പറഞ്ഞു.
നവീന്റെ
നവീന്റെ സ്വന്തം പീലിക്കുന്ന്.
എടാ അതേതാ സ്ഥലം?
ലൈറ്റ്.
ഹലോ ഗൈസ്, തേ വട്ടം തെളിഞ്ഞ് കാണുന്ന സ്ഥലമാണ്.
ആ
ജൈന സ്ഥലം ഏതാ? അത് ഞങ്ങൾ ഇച്ചിരി കഴിഞ്ഞിട്ട് പറയാം.
അങ്ങനെ സമയം സന്ധ്യയായിട്ടുണ്ട്. ഞങ്ങൾ ആ മലയുടെ ഇപ്പുറത്തെ നമ്മൾ കയറി വന്ന വഴിയാട്ടത്. അതിൽ വാഹനങ്ങളൊക്കെ പോകുന്നതിൻ്റെ വെട്ടം കാണാം. ആ പ- റിസോർട്ടുകളിലും വീടുകളും അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ വെട്ടം തെളിഞ്ഞു തുടങ്ങി. ക്യാമറയിൽ അത്ര ക്ലിയറായിട്ട് കാണുന്നില്ലെങ്കിലും അവിടെ ഇരുന്ന് കാണാൻ നല്ല രസമാണ്. നല്ല കാറ്റുണ്ട്. നല്ല രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് ഇറങ്ങുവാണ്. ഇരുട്ടായി തുടങ്ങി. വെട്ടത്തിൻ്റെ ആവശ്യം വേണ്ടി വരും. നല്ല ഇരുട്ടായി.
ആ പുലിക്ക് വഴി കാണിച്ചു.
നവീൻ മുന്നിൽ ടോർച്ചൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇതൊരു ചെറിയ വനമാണ്. ഇവിടെ നിന്നാണ് ആന ഇറങ്ങി പുലി ഇറങ്ങി എന്നൊക്കെ ഇങ്ങനെ കേട്ടു. നേരാണോന്ന് അറിയത്തില്ല.
ഞങ്ങളുടെ വണ്ടി പോലത്തെ എന്തൊരു വെളുത്ത സാധനമുണ്ട്.
എന്നെ കൊടുത്ത
കാണാൻ ഇത് ഏതാണെന്നറിയാമോ? ഈ നട്ടപ്പാതിരക്ക് ഈ കുറ്റാക്കൂരിട്ട് ഈ കൊടുങ്കാട്ടിക്കൂടെ
കൊടുങ്കാടായിരുന്നോ?
ഇവിടെ ഈ മറ്റേ ആനയും പുലി ഇറങ്ങിയ തമാശയല്ല.
ഞാൻ കടുവ ഇറങ്ങിന്ന് പറഞ്ഞ് ഞാൻ നാളെ ഇന്നാള് വീഡിയോയും കൂടി കണ്ടാ.
ഈ റീസെന്റ് ആയിട്ട് ഈ സാധനം ഇറങ്ങിയത് ഇവിടെ.
ഈ നവീൻ്റെ ഒക്കെ ഈ മണ്ടത്തരം കഴിക്കുമ്പോ കാണാന്നുള്ളത് മറന്നു പോകാ.
പോടാ.
ഡോർ ലോക്ക് ചെയ്ത് കേട്ടോ.
ആന വന്നെങ്കിൽ ഡോർ ലോക്കിട്ട് എന്നാ കാര്യം? ഇറങ്ങി ആന വന്നാ എന്ത് ചെയ്യും?
എടാ, നമ്മളെ ഊണ് സെറ്റ് ആയതുകൊണ്ട് തന്നെ വിഷയമില്ലടാ.
ഒന്നും ചെയ്യാനില്ല ആന വന്നാല്.
ആന ഒന്നും ചെയ്യാൻ പറ്റില്ല. പുലിയാണെ പിന്നെ എന്തെങ്കിലും പറഞ്ഞേക്കാം.
അങ്ങനെ ഞങ്ങൾ ആ കൊടുങ്കാട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. നേരെ കാഞ്ഞിരപ്പള്ളി ടച്ച് ചെയ്യാതെ നമ്മുടെ പാറത്തോടു കൂടി പിണ്ണാക്കനാട് വന്ന് ചേർന്ന ഷോർട്ട് കട്ടുണ്ട്. ഒരു അടിപൊളി ഒരു വഴിയാണ്, ചെറിയൊരു വഴിയാണ്. റബ്ബർ തോട്ടത്തിൻ്റെ നടുക്കേ കൂടെ ഒരു എസ്റ്റേറ്റാണ് കേട്ടോ രണ്ട് സൈഡിലും. നല്ല മനോഹരമായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലൂടെ ഒരു നല്ല വഴിയുണ്ട്. രാത്രി വലിയ ആളൊന്നുമില്ല, ബഹളമൊന്നും ഇല്ലാത്തൊരു വഴിയാണ്. ഞങ്ങൾ അതിലെയാണ് കയറി പോകുന്നത്. അപ്പം അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് യാത്ര പോയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ശരി.